പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ സി ബി I അന്വേഷണം ആവശ്യമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ജനുവരി ആറാം തീയതി ഹൈക്കോടതിയിലെ ന്യായാധിപനായിട്ടുള്ള കൗസർ എടപ്പഗത്തിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ചിൽ നിന്ന് ഒരു വിധി വരികയുണ്ടായി. ആ വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ manjusha പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ തയ്യാറെടുപ്പുകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്തുകൊണ്ടാണ് സി പി എം ഈ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സി ബി I അന്വേഷണം ആവശ്യമില്ല എന്ന് ഇത്ര ഇത്ര കടുപ്പത്തിൽ പറഞ്ഞത് എന്നതിനുള്ള ഒരു മറുപടിയാണ്. നമുക്കറിയാം, സി ബി I അന്വേഷണവുമായി നവീൻ ബാബുവിന്റെ ഭാര്യ മുന്നോട്ട് വന്ന സമയം മുതൽ തന്നെ സി പി എം അതിശക്തമായി ഈ സി ബി I അന്വേഷണത്തെ എതിർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് വന്ന ഉടനെ തന്നെ എം വി ഗോവിന്ദൻ അതിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നു. അതിന് തൊട്ടു പിന്നാലെ ഈ കേസിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള എതിർ സത്യവാങ്മൂലത്തിൽ സംസ്ഥാന സർക്കാരും സി ബി I അന്വേഷണം ആവശ്യമില്ല എന്നുള്ള വാദം ശക്തമായി കോടതിയിൽ ഉന്നയിച്ചു. സി ബി I അന്വേഷണം വേണ്ട എന്നുള്ളത് സംബന്ധിച്ചിട്ട് അതിന് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ എതിർ സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിച്ച സമയത്ത് ഇവിടെ സി ബി I അന്വേഷണത്തിന് യാതൊരു ആവശ്യവുമില്ല, ഇവിടെ വളരെ സുതാര്യമായിട്ടുള്ള, വളരെ ഫാസ്റ്റ് ട്രാക്ഡ് ആയിട്ടുള്ള, വളരെ കാര്യക്ഷമമായിട്ടൊരു അന്വേഷണം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ എതിർ സത്യവാങ്മൂലം കൊടുത്തു. അതിന്റെ വാദം നടന്നു. അതിൽ സർക്കാരിന്റെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ച് ഈ കഴിഞ്ഞ ജനുവരി ആറാം തീയതി സി ബി I അന്വേഷണം വേണ്ട എന്നുള്ള തീരുമാനം പറഞ്ഞത്. സുഹൃത്തുക്കളെ, ഞാനിവിടെ സൂചിപ്പിക്കാൻ പോകുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, എന്തുകൊണ്ടാണ് ഇത്രയും പിടിവാശി, ഇത്ര ശക്തമായൊരു പിടിവാശി ഈ കാര്യത്തിൽ സി ബി I അന്വേഷണത്തിനെതിരായി സി പി എമ്മും അതോടൊപ്പം തന്നെ ഗവൺമെന്റും അവർ പ്രകടിപ്പിച്ചത് എന്നുള്ളതാണ്. അത് സംബന്ധിച്ച് ചില സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടായി. എന്നെ പോലുള്ള ആളുകൾ ഈ kannur ഇലെ പാർട്ടി നേതാക്കന്മാരുടെ ബിനാമി ബന്ധങ്ങൾ, അവരുടെ അനധികൃത ബന്ധങ്ങൾ, അവരുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ ഇതൊക്കെ പുറത്തു വരും എന്നുള്ളത് കൊണ്ടാണ് അവർ സി ബി I അന്വേഷണത്തിൽ എതിർക്കുന്നത് എന്നെ പോലുള്ള പൊതുപ്രവർത്തകർ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ആ പറയുമ്പോഴും അതിനകത്ത് ഈ പറഞ്ഞതുപോലെ അത് ചില നിരീക്ഷണങ്ങൾ എന്നുള്ള നിലയിലാണ് നിന്നത്. അതിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ പൊതുമണ്ഡലത്തിൽ ഉണ്ടായിരുന്നില്ല. എങ്കിലും ഒരു നിരീക്ഷണങ്ങൾ എന്നുള്ള നിലയിൽ അതിനൊരു വിശ്വാസ്യത ഉണ്ടായിരുന്നു. പക്ഷെ അത്രയേ ഉണ്ടായിരുന്നു. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അക്കാര്യം പറയാൻ ചില പരിമിതികൾ പൊതുപ്രവർത്തകർക്ക് ഉണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, ആ പരിമിതി ഇപ്പൊ നീങ്ങിയിരിക്കുന്നു.
എന്തുകൊണ്ടാണ് സി ബി ഐ അന്വേഷണത്തെ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി എതിർത്തത് എന്നുള്ളതിന്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള കാരണങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അത് പുറത്തു കൊണ്ടുവന്നത് കോൺഗ്രസിന്റെ വലിയ കൊടിമൂത്ത നേതാക്കന്മാരൊന്നുമല്ല. കോൺഗ്രസിന് സംസ്ഥാന കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഒരുപാട് നേതാക്കന്മാർ പിന്നെ Kannur ഇലുണ്ട്, വടക്കൻ കേരളത്തിലൊക്കെ ഉണ്ട്. അവരൊന്നും അല്ല ഇത് പുറത്തു കൊണ്ടുവന്നത്. ഒരു ചെറുപ്പക്കാരൻ, എനിക്ക് ആ ചെറുപ്പക്കാരനോട് വളരെയധികം ബഹുമാനമുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള കെ എസ് യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമാസ് ആണ് ഈ രേഖകളുമായി പുറത്തു വന്നിരിക്കുന്നത്. ആ ചെറുപ്പക്കാരൻ തന്നെ ഇതിനു മുമ്പും രേഖകളുമായി പുറത്തു വന്നിരുന്നു. എനിക്ക് ആ ചെറുപ്പക്കാരനോട് എനിക്ക് വളരെയധികം ബഹുമാനമുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോൾ ആ ചെറുപ്പക്കാരന്റെ കഠിന പ്രയത്നം കൊണ്ടും ഇച്ഛാശക്തിയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ആ ചെറുപ്പക്കാരൻ ഇപ്പോൾ ഈ തെളിവുകളുമായി ബന്ധപ്പെട്ട് പുറത്തു വരാൻ കഴിഞ്ഞത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ആ ചെറുപ്പക്കാരനോട് എനിക്ക് വളരെയധികം ബഹുമാനമുണ്ട് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അദ്ദേഹം ഇപ്പോൾ വീണ്ടും ഇതുമായി ബന്ധപ്പെട്ടിട്ട് പുതിയ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കന്മാരാരും ഇതിന്റെ തെളിവുകൾ പുറത്തു കൊണ്ടുവന്നില്ല. ഇതിന്റെ ഇത്രയും അർത്ഥശങ്കക്കിടയില്ലാത്ത വിധത്തിലുള്ള തെളിവുകൾ പുറത്തു വന്നിട്ട് അവരതൊന്നും എടുത്തിട്ടുമില്ല. അത് നമ്മൾ കണ്ടോ, പ്രതിപക്ഷ നേതാവ് ആരും ഒന്നും അത് തൊട്ടിട്ടില്ല. അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് വേറെ കഴിയാം. എന്തായാലും എന്തുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞതിന്റെ മറുപടി ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നു. സി പി എമ്മിന്റെ Kannur ഇലുള്ള നേതാക്കന്മാരുടെ നിക്ഷിപ്ത സ്വാർത്ഥ താല്പര്യങ്ങൾ, അവരുടെ ബിനാമി ബന്ധങ്ങൾ, അവരുടെ അഴിമതികൾ, ഇതൊക്കെ പുറത്തു വരും എന്നുള്ളത് കൊണ്ടായിരുന്നു സി പി എം ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണത്തെ എതിർത്തതിന്റെ തെളിവുകളാണ് ഇപ്പോൾ കെ എസ് യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള പി മുഹമ്മദ് ഷമാസ് പുറത്തു കൊണ്ടുവന്നത്. എന്താണ് ആ ചെറുപ്പക്കാരൻ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള വിവരങ്ങൾ? എന്താ രേഖകൾ? എന്താ ആ രേഖകളെന്ന് പറയുന്നത്? മറ്റാരുമല്ല, ഈ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന P P Divya, Kannur ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റായിരുന്ന pp divya. നമുക്കറിയാം, അവര് നടത്തിയിട്ടുള്ള ദുരുപദേശിതമായിട്ടുള്ള പ്രസംഗം ആണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമായി തുടങ്ങിയത്. പ്രശ്നങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണം അവർ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളായി. നമുക്കറിയാം, ആ പ്രസംഗത്തിൽ അവര് A D M Naveen Babu നടത്തുന്ന അഴിമതിക്കെതിരായിട്ടാണ് അവർ അതിശക്തമായി ആഞ്ഞടിച്ചത്. ഇപ്പൊ എ ഡി എമ്മിനെ അഴിമതി എ ഡി എം ആയിട്ടുള്ള നവീൻ ബാബുവിനെ അഴിമതിക്കാരനാക്കാൻ അവർ നോക്കി. അവർ അഴിമതിക്കെതിരായിട്ടുള്ള വലിയ പോരാളിയായിട്ട് അവർ സ്വയം പ്രതിഷ്ഠിക്കുകയും ചെയ്തു ചെയ്തിരുന്നു, നമുക്കറിയാം. പക്ഷെ ഇപ്പോൾ മുഹമ്മദ് ഷമാസ് കൊണ്ടുവന്ന വിവരങ്ങൾ എന്താ കാണിക്കുന്നത്? കുറുന്തോട്ടിക്ക് വാദം പിടിച്ചാൽ എന്ന് പറയുന്നു, വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറഞ്ഞതുപോലെ നവീൻ ബാബുവിനെ അഴിമതിക്കാരനായി പറയുകയും അഴിമതിക്കെതിരായി വലിയ പോരാട്ടം നടത്തുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഈ സാക്ഷാൽ pp divya തന്നെ വലിയ തോതിലുള്ള നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന Kannur ഇലെ നേതാവാണെന്നുള്ളതിന്റെ വിവരങ്ങളാണ് ഇപ്പൊ ദാ മുഹമ്മദ് ഷമാസ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി എന്താണ് ആ വിവരങ്ങളെന്ന് നമുക്ക് നോക്കാം. ആ വിവരങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിന് ജില്ലാ പ്രസിഡന്റ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി pp divya അധികാരം kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി pp divya അധികാരം ഏറ്റെടുത്തതിനെ തുടർന്ന് നടന്നിട്ടുള്ള അനധികൃതമായിട്ടുള്ള ഇടപാടുകൾ, നടന്നിട്ടുള്ള ഈ പറഞ്ഞ പോലെ അഴിമതികൾ, അതിന്റെ രേഖകളാണ് ഈ മുഹമ്മദ് ഷമാസ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് ആ രേഖകൾ കാണിക്കുന്നത്? ആ രേഖകൾ കാണിക്കുന്നത് ദിവ്യയുടെയും അതുപോലെ തന്നെ പിന്നെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള, എനിക്കത് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള പി പി ഷാജറിന്റെയും അടുത്ത സുഹൃത്തും അഴിമതികൾ അഴിമതി ഇടപാടുകളിൽ ഇടപെട്ട് തുടങ്ങിയതിന് ശേഷം സി പി എംകാരനായി മാറുകയും ചെയ്ത ഒരു മുഹമ്മദ് ആസിഫ്, അയാൾ ഇരണാവുകാരനാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പി പി ദിവ്യയുടെയൊക്കെ ആ പ്രദേശത്ത് തന്നെ ജീവിക്കുന്ന മുഹമ്മദ് ആസിഫ് എന്ന് പറയുന്ന ഒരു ബിനാമിയെ ഉപയോഗിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ കോടികളുടെ പ്രവർത്തനങ്ങൾ ആ ബിനാമിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച എന്താണ് Carton India Alliance Private Limited എന്നാണ് ആ കമ്പനിയുടെ പേര് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കമ്പനിക്ക് Carton India Alliance Private Limited എന്ന് പറയുന്ന കമ്പനിക്ക് പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഏതാണ്ട് പത്തു കോടിയിലധികം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊടുത്തു എന്നുള്ളതിന്റെ രേഖകളായിട്ട് മുഹമ്മദ് ഷമാസ് പുറത്തു വന്നു. ദിവ്യ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് കോടികളുടെ വർക്ക് സിൽക്ക് എന്ന് പറഞ്ഞൊരു പൊതുമേഖലാ സ്ഥാപനത്തിൽ കൊടുത്തു. ആ പൊതുമേഖലാ സ്ഥാപനം ഈ ദിവ്യയുടെയും പി പി ഷാജറിന്റെയും അടുത്ത സുഹൃത്തും ബിനാമിയുമായിട്ടുള്ള മുഹമ്മദ് ആസിഫിന്റെ കമ്പനിക്ക് മറിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അതായത് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന വിവര വിവരാവകാശം സംബന്ധിച്ച് പിന്നെ ഷമാസ് കൊടുത്തപ്പോൾ കിട്ടിയ മറുപടി എന്താ? സിൽക്ക് എന്ന സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ കരാർ തുകയായിട്ടുള്ള മൂന്ന് കോടി എൺപത്തഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ പ്രവൃത്തി നടത്തുന്നതിനായി ഈ ടെൻഡർ മുഖേന Malabar Equipments and General Traders Private Limited എന്ന കരാറുകാരനെ തെരഞ്ഞെടുക്കുകയും ബാക്കി തുകയ്ക്കുള്ള പ്രവർത്തികൾ ഈ ടെൻഡർ വഴി തെരഞ്ഞെടുത്ത Messrs Carton India Private Limited എന്ന കരാറുകാരൻ മുഖാന്തരമായി നടത്തുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ മൊത്തം പതിനാല് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാൽപ്പത് രൂപയിൽ മൂന്ന് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ കഴിച്ച് ബാക്കി ഏതാണ്ട് പത്തു കോടിയിലധികം രൂപ പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് സിൽക്ക് എന്ന് പറഞ്ഞ പൊതുമേഖലാ സ്ഥാപനത്തിലൂടെ പി പി ദിവ്യയുടെയും കെ കെ ഷാജറിന്റെയും അടുത്ത സുഹൃത്തും ബിനാമിയുമായിട്ടുള്ള മുഹമ്മദ് ആസിഫ് രൂപീകരിച്ച കാർട്ടൺ ഇന്ത്യ അലയൻസ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിക്ക് കൊടുത്തു എന്നുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് മുഹമ്മദ് മുഹമ്മദ് ഷമാസ് പിന്നെ രേഖകളുടെ അടിസ്ഥാനത്തിൽ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ആ കമ്പനി ആ കമ്പനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് രൂപീകരിക്കപ്പെടുന്നത്. അതായത് പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിലോ മറ്റാണെന്നാണ് എൻ്റെ ഓർമ്മ, കാർട്ടൺ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ കമ്പനി രൂപീകരിക്കപ്പെടുകയാണ്. ആ കമ്പനിയുടെ പിന്നെ നടത്തിപ്പുകാരൻ ആയിട്ട് വരുന്ന ആളാണ് ഈ ഈ മുഹമ്മദ് ആസിഫ്.
ആ മുഹമ്മദ് ആസിഫിന്റെ കമ്പനിയിലേക്കാണ് സിൽക്ക് എന്ന് പറഞ്ഞ പൊതുമേഖലാ സ്ഥാപനം വഴി പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഏതാണ്ട് പത്ത് കോടിയിലധികം രൂപയുടെ പ്രീ ഫാബ്രിക്കേറ്റഡ് ടോയ്ലറ്റുകൾ പിന്നെ ഉണ്ടാക്കാൻ സ്കൂളുകളിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിന്റെ രേഖകൾ മുഹമ്മദ് ഷമാസ് കൊണ്ടു. രണ്ടാമത്തെ മുഹമ്മദ് ഷമാസ് കൊണ്ടുവന്ന് ഞെട്ടിക്കുന്ന രേഖകൾ എന്താ? ഈ ഈ മുഹമ്മദ് ഈ മുഹമ്മദ് ആസിഫും പി പി ദിവ്യയുടെ ഭർത്താവായിട്ടുള്ള വി പി അജിത്തും ഈ കാലത്തിനിടയിൽ ഏതാണ്ട് നാല് ഏക്കറിലധികം ഭൂമി ഭൂമി Kannur ഇലെ ചില ടൂറിസം കേന്ദ്രത്തിന്റെ അടുത്ത് വാങ്ങിച്ചു കൂട്ടി എന്നുള്ളതിന്റെ പിന്നെ രജിസ്ട്രേഷന്റെ രേഖകളും ഷമാസ് പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ ഇതിലൂടെയൊക്കെ തെളിയുന്ന എന്താ സുഹൃത്തുക്കളെ? ഇതിലൂടെയൊക്കെ തെളിയുന്നത് പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് പി പി ദിവ്യയുടെയും പി പി ഷാജിറിന്റെയും അടുപ്പക്കാരനായിട്ടുള്ള അവരുടെ ഒരു ബിനാമി മുഹമ്മദ് ആസിഫ് രൂപീകരിച്ച Carton India Alliance Private Limited എന്ന് പറഞ്ഞ കമ്പനിക്ക് കോടികളുടെ പിന്നെ കരാർ നൽകുന്നു. കോടികളുടെ കരാർ നൽകുന്നു. വേറെ ഒരു കമ്പനിക്ക് കൊടുത്തിട്ടില്ല, ഈ കമ്പനിക്ക്. ആ കമ്പനിയിലേക്ക് പോയ പത്ത് കോടി രൂപ പോയതിനു ശേഷം ഈ മുഹമ്മദ് ആസിഫും പി പി ദിവ്യയുടെ ഭർത്താവും പരിയാരം മെഡിക്കൽ കോളേജിലെ ക്ലാസ് ഫോർ ജീവനക്കാരനുമായിട്ടുള്ള വി പി അജിത്തും കൂടെ ചേർന്ന് ഏതാണ്ട് നാലേക്കറിലധികം ഭൂമി Kannur ഇൽ ടൂറിസം കേന്ദ്രത്തിനടുത്ത് വാങ്ങിക്കും. ഇതിനപ്പുറം എന്ത് തെളിവാണ് ഇനി നമുക്ക് വേണ്ടത്? എന്ത് തെളിവാണ് നമുക്ക് വേണ്ടത്? രേഖകളെല്ലാം പൊതുമണ്ഡലത്തിൽ വന്നു കഴിഞ്ഞില്ലേ? അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താ സുഹൃത്തുക്കളെ? അഴിമതി വിരുദ്ധ പോരാളിയായി രംഗത്ത് വന്ന പി പി ദിവ്യ, നവീൻ ബാബുവിന്റെ അഴിമതിക്കെതിരെ ശക്തിയുക്തം പോരാടി എന്ന് പറഞ്ഞ പി പി ദിവ്യ തന്നെ നേരിട്ട് അഴിമതി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതിന്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള തെളിവുകളല്ലേ ഇപ്പൊ പുറത്തു വന്നു. ഇപ്പൊ ഷമാസ് പറയുന്നത് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ഈ കാർട്ടൺ ഇന്ത്യ അലയൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന് ഒരുപാട് ലക്ഷങ്ങളുടെ വർക്ക് പിന്നെ കരാർ പോയിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പോ പി പി ദിവ്യ ഒന്നാം നമ്പർ അഴിമതിക്കാരിയാണെന്നുള്ളതിന്റെ ഞെട്ടിക്കുന്ന രേഖകൾ ദാ പുറത്തു വന്നിരിക്കുന്നു. ഇതിൽ നിന്ന് തെളിയുന്നത് എന്താണ്? ഈ കാരണങ്ങൾ കൊണ്ടാണ്, ഇത്തരം അഴിമതികൾ പുറത്തു വരരുത് എന്നുള്ളത് കൊണ്ടാണ്, ഇത്തരം അഴിമതികൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ അഴിമതികൾ പുറത്തു വരുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ ആ വരുന്നത് അടച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് സി പി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിഷയത്തിൽ സി ബി I അന്വേഷണത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുത്തു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് നവീൻ ബാബുവിന്റെ ഭാര്യ manjushaയോടൊക്കെ പറയാനുള്ളത്, അവര് ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുമ്പോൾ ഈ രേഖകൾ, കാരണം അവരും പറഞ്ഞിരുന്നത് എന്താണ്, പ്രശാന്തൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെയൊക്കെ ചില ബിനാമി ബന്ധങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത് ഇത് ഈ മരണം നടന്നത്, കൊലപാതകത്തിലേക്ക് പോയത് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പി പി ദിവ്യയുടെയും ഒക്കെ തന്നെ ബിനാമി ബന്ധങ്ങൾ തെളിയിക്കുന്നതിനുള്ള രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് അവര് ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുമ്പോൾ ഈ രേഖകളും തെളിവുകളായി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടണം സമർപ്പിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്തുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ മരണത്തിൽ C P M C B I അന്വേഷണത്തെ എതിർത്തതിന്റെ എന്നുള്ള മറുപടി ആണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അത് kannur ഇലെ പാർട്ടി നേതാക്കന്മാരുടെ അനധികൃത നിക്ഷിപ്ത ഇടപാടുകൾ ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ളതാണ്. അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത് ഈ കേസിലെ പ്രതിയും അഴിമതി വിരുദ്ധ പോരാളി എന്ന് സ്വയം ചമഞ്ഞ ആളുമായിട്ടുള്ള pp divyaയാണ് എന്നാണ് ഈ ഇപ്പോൾ ഈ രേഖകൾ പുറത്തു വന്നതിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്.